ഹലോ ഫ്രണ്ട്സ്, നമുക്ക് സ്ലീവ് എങ്ങനെയാണ് കട്ട് ചെയ്യുന്നേ നോക്കാം. തുണി ഇതുപോലെ രണ്ടായിട്ട് ഇങ്ങനെ മടക്കി കൊടുക്കുക. ഒരു സ്ലീവ് മാത്രമേ കട്ട് ചെയ്ത് കാണിക്കുന്നുള്ളൂ. എന്നിട്ട് നമ്മൾ ഈ ഒരു കട്ട് ചെയ്ത് വെച്ച ബ്ലൗസിൻ്റെ ഫ്രണ്ട് പാർട്ട്, ഇത് നമുക്ക് ആം ഹോളിൻ്റെ അളവ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇത് ഞാൻ ഈ ബാക്ക് പാർട്ട് എടുത്തിട്ട് ഈ ഒരു അര ഇഞ്ച് വിട്ടിട്ട് ഞാനിങ്ങനെ അളന്ന് നോക്കി തയ്യൽ തുമ്പ് വരെ. അപ്പോൾ നമുക്ക് ഏഴ് കിട്ടി. ഓക്കെ, ഞാൻ ഈ ഭാഗത്തൊരു ലൈൻ, സ്ട്രെയിറ്റ് ലൈൻ കൊടുക്കുന്നത് തുണി ലെവലില്ലാണ്ടല്ലേ ഉള്ളത്, നമുക്ക് കട്ട് ചെയ്ത് കളയാം. ഈ ഒരു ഭാഗമാണ് നമ്മളെ താഴെ ഭാഗമായിട്ട് എടുക്കുക കേട്ടോ, കൈയിൻ്റെ. അത് നമുക്ക് കട്ട് ചെയ്ത് കളയാം. ഇനി നമ്മൾ നീളം മാർക്ക് ചെയ്ത് കൊടുക്കണം. എത്രയാണോ സ്ലീവ് ലെങ്ത്ത് വേണ്ടത് അതിൻ്റെ കൂടെ ഒന്നര ഇഞ്ച് കൂടെ ചേർത്തിട്ട് മടക്കിയടിക്കാനും വേണം, തയ്യൽ തുമ്പായിട്ടും വേണം. അപ്പോൾ ആറ് ഇഞ്ചാണ്, ഏഴര മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് സ്ട്രെയിറ്റ് ലൈൻ കൊടുക്കണം. നമുക്ക് ആമോൾ അളന്ന് നോക്കിയപ്പോൾ ഏഴല്ലേ കിട്ടിയേ. ആ ഏഴ് നമുക്ക് ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അവിടുന്ന് മൂന്നര ഇഞ്ച് താഴോട്ടേക്ക് മാർക്ക് ചെയ്തിട്ട് ആ മൂന്നര മാർക്ക് ചെയ്തതിൻ്റെ അകത്തേക്ക് സ്ട്രെയിറ്റ് ലൈൻ കൊടുക്കുന്നു. നമുക്കിങ്ങനെ ഒരു ലൈൻ വരച്ച് കൊടുക്കാം. ഓക്കെ, എന്നിട്ട് നമുക്ക് ഇതിപ്പോൾ അളന്ന് നോക്കുമ്പോൾ നമുക്ക് എട്ട് കിട്ടിയില്ലേ? ഏഴാണ് നമ്മൾ മാർക്ക് ചെയ്തത്. അപ്പോൾ ചെരിച്ചിട്ട് വരുമ്പോൾ എട്ട് കിട്ടി. അപ്പോൾ നമ്മൾ ഏഴിൻ്റെ അകത്ത് ഒരു മാർക്ക് കൊടുത്തിട്ട് അതിൻ്റെ മിഡ് പോയിൻ്റ്, ആ ഏഴിൻ്റെ മിഡ് പോയിൻ്റിൻ്റെ അകത്ത് ഇതാ ഒരു പോയിൻ്റ് ഇട്ട് കൊടുക്കുക. ഇതാ ഒരു മാർക്കിങ് കൊടുത്ത്. ഇനി നമുക്ക് കൈയിൻ്റെ ഷേപ്പ് ഇങ്ങനെ വരച്ചു കൊടുക്കാം. ഇതാ ഒരു മുക്കാൽ ഇഞ്ച് നമുക്കിങ്ങനെ നേരെ വന്നിട്ട് ഷേപ്പായിട്ട് ഇതാ മിഡ് പോയിൻറ്റിലേക്ക് മുട്ടിച്ചിട്ട് നമ്മൾ ഏഴ് മാർക്ക് ചെയ്ത പോയിൻറ്റിൽ ഇങ്ങനെ വന്നു. ബാക്കി ഏഴിൻ്റെ അപ്പുറമുള്ളത് നമുക്ക് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പായിട്ട് നമുക്ക് എടുക്കാം. ഓക്കെ, ഇനി നമുക്ക് സ്ലീവ് റൗണ്ട്, നമുക്ക് എത്രയാണോ സ്ലീവിൻ്റെ റൗണ്ട് വണ്ണം എന്ന് വെച്ചാൽ അത് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും ചേർത്ത് കൊടുക്കുക. ഈ ഒരു ലൈനും നമുക്ക് ഇതാ യോജിപ്പിച്ച് കൊടുക്കാം. നമുക്കിനി സ്ലീവ് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിത് കട്ട് ചെയ്തിട്ടാകുമ്പോൾ നമുക്ക് ഫ്രണ്ട് പാർട്ടിൽ മാറ്റം വരുത്താനുണ്ട്. ഇത് കട്ട് ചെയ്തിട്ടാകുമ്പോൾ നമുക്ക് അത് ചെയ്യാം. ഈ താഴെ പാർട്ട് നമുക്ക് വേണ്ടാത്തത് വേസ്റ്റ് പാർട്ടല്ലേ, ഇത് നമുക്ക് കട്ട് ചെയ്ത് കളയാം. ഇനി നമുക്ക് അര ഇഞ്ച് മുകളിൽ തയ്യൽ തുമ്പായിട്ടും ബാക്കി ഒരു ഇഞ്ച് നമുക്ക് എക്സ്ട്രാ ഒന്നരയല്ലേ നമ്മളെടുത്തേ, ഒരു ഇഞ്ച് നമുക്ക് മടക്കി അടിക്കാനൊക്കെ വേണ്ടിയിട്ട് ആണ് ഒന്നര എടുത്തത് കേട്ടോ. അപ്പോൾ രണ്ട് സ്ലീവ് ഞാൻ കട്ട് ചെയ്ത് കണ്ടാ. ഇനി ഈ സ്ലീവ് എങ്ങനെ അതിൻ്റെ ഫ്രണ്ട് പാർട്ടിൽ നമുക്ക് കുറച്ചും കൂടെ കുഴിച്ച് മാർക്ക് ചെയ്ത് കൊടുക്കണ്ടേ. അപ്പോൾ നമുക്ക് നല്ല ഭാഗവും നല്ല ഭാഗവും സ്ലീവിൻ്റെ നല്ല ഭാഗവും നല്ല ഭാഗവും ഒരുമിച്ച് വെക്കുക. ഞാൻ ഈ ടിക്ക് മാർക്ക് ഇട്ടതാണ് നല്ല ഭാഗം. ഇതിപ്പോൾ ഈ ഒരു തുണിയായതുകൊണ്ട് മനസ്സിലാവില്ല. അപ്പോൾ നല്ല ഭാഗവും നല്ല ഭാഗവും ഞാനിത് ചേർത്ത് വെച്ചിട്ട് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കുക വേണ്ടത്. ഇതെപ്പോഴും ശ്രദ്ധിക്കണം. സ്ലീവിൻ്റെ മിഡ് പോയിൻറ്റിലൊരു മാർക്കിംഗ് കൊടുത്തിട്ട് കാലിഞ്ചാണ് കുഴിച്ചു കൊടുക്കേണ്ടത്. നമ്മൾ എത്രയാണോ ആം ഹോളിൽ ഫ്രണ്ട് ആം ഹോളിൽ കുഴിച്ചു കൊടുത്തത് അത്ര തന്നെ അര ഇഞ്ചാണെങ്കിൽ സ്ലീവിന് നമ്മൾ അര ഇഞ്ച് എടുക്കണം. അപ്പോൾ ഇതൊരു കാലിഞ്ച് ഞാൻ എടുത്തിട്ട് ഇതാ ഇങ്ങനെ വരച്ചു കൊടുക്കുന്നുണ്ട്. മുകളിൽ നിന്നേ നമ്മൾ കാലിഞ്ചിൽ കട്ട് ചെയ്യാൻ പാടില്ല. ആ ഒരു മിഡ് ഭാഗത്തെത്തുമ്പോഴാണ് ഇതാ ഇതുപോലെ വേണം ആക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഓക്കെ, നമുക്ക് കട്ട് ചെയ്യാം.
അപ്പോൾ നമ്മുടെ സ്ലീവ് റെഡിയായി. കണ്ടില്ലേ ഡിഫറൻസ് കണ്ടില്ലേ? ഇതുപോലെ വേണം സ്ലീവ് കട്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം. എന്നാൽ ശരി, വേറെ വീഡിയോ ആയിട്ട് പിന്നെ കാണാം.